നടിയും സോഷ്യൽ മീഡിയ ഇൻഫ്ലുവൻസറുമായ ഡയാന ഇന്നലെയാണ് വിവാഹിതയായത്. ടെലിവിഷൻ അവതാരകനും അതുപോലെ തന്നെ നടനുമായ അമീനായിരുന്നു താരത്തിന്റെ ഭർത്താവായി എത്തിയത്. വീട്ടുകാരെല്ലാം ചേർന്ന് ആലോചിച്ചുറപ്പിച്ച വിവാഹമായിരുന്നുവെന്ന് താരദമ്പതികൾ ഇന്നലെ തന്നെ വിവാഹവേദിയിൽ വെച്ച് തുറന്ന് സംസാരിച്ചിരുന്നു. ഇപ്പോൾ ഇരുവരുടെയും വിവാഹ ചിത്രങ്ങൾ തന്നെയാണ് സോഷ്യൽ മീഡിയയിലൂടെ ശ്രദ്ധ നേടുന്നത്. ലക്ഷക്കണക്കിന് ആരാധകരാണ് ഈ താരദമ്പതികൾക്ക് ആശംസകൾ അറിയിച്ചും എത്തിയത്. ഒരേ ഇൻഡസ്ട്രിയിൽ നിൽക്കുന്ന ആളുകൾ തമ്മിൽ പരസ്പരം വിവാഹം കഴിക്കുന്നത് പുതുമയുള്ള കാര്യമല്ല എങ്കിലും ഇവരുടെ കാര്യത്തിൽ ഒട്ടും പ്രതീക്ഷിക്കാത്ത ഒന്നാണ് നടന്നത്. നടിയായിട്ടും അവതാരകയായിട്ടും മോഡലായിട്ടും ഒക്കെ തന്നെയും നടി ആരാധകർക്കിടയിൽ ശ്രദ്ധ നേടിയിട്ടുണ്ട് എങ്കിലും ഫ്ലവേഴ്സ് ചാനലിൽ സംപ്രേഷണം ചെയ്തിരുന്ന starmagic എന്ന ഒരൊറ്റ പരിപാടിയിലൂടെയാണ് ഡയാന ലക്ഷക്കണക്കിന് ആരാധകരെ സ്വന്തമാക്കിയത്. ഈ ഷോയിൽ വെച്ച് തന്നെ തന്റെ വിവാഹ കാര്യത്തെക്കുറിച്ചും തന്റെ ഭാവി വരനെക്കുറിച്ചും നടി ഡയാന തുറന്നു പറഞ്ഞിരുന്നു. നടിയുടെ ഭർത്താവായ അമീനും പുതുമുഖമല്ല. Malayalam മിനിസ്ക്രീൻ പ്രേക്ഷകർക്കെല്ലാവർക്കും ഏറെ പ്രിയപ്പെട്ട ഒരു അവതാരകൻ തന്നെയാണ്. അദ്ദേഹത്തിനും ലക്ഷക്കണക്കിന് ആരാധകരുണ്ട്. ഡയാനയെയും ഭർത്താവിനെയും പ്രത്യേകിച്ച് പരിചയപ്പെടുത്തി കൊടുക്കേണ്ട ആവശ്യമില്ല മലയാളികൾക്ക് എന്ന് വേണം പറയാൻ. സ്റ്റാർ മേജിക്കിൽ വെച്ച് ദിവസങ്ങൾക്ക് മുൻപ് നടി ഡയാന വെളിപ്പെടുത്തിയത് ഇങ്ങനെയായിരുന്നു: എന്നെ വിവാഹം കഴിക്കാനിരിക്കുന്ന ആളുടെ പേര് എയിൽ നിന്നും തുടങ്ങുന്ന ഒരക്ഷരമുള്ള ആളായിരിക്കും. എന്നാൽ തീർത്തും ഇത് പ്രണയവിവാഹമല്ല, അറേഞ്ച്ഡ് മാരേജ് തന്നെയാണ്. വീട്ടുകാരെല്ലാം ചേർന്ന് തീരുമാനിച്ചുറപ്പിച്ച വിവാഹമാണ് ഞങ്ങളുടേത് എന്നായിരുന്നു ഡയാന തുറന്ന് സംസാരിച്ചത്. ആതിര മാധവ് നടത്തിയ ആലോചനയാണ് വിവാഹം വരെ എത്തിച്ചത് എന്നും നടി കൂട്ടിച്ചേർത്തിരുന്നു. Malayalam മിനിസ്ക്രീൻ പ്രേക്ഷകർക്കെല്ലാവർക്കും ഏറെ പ്രിയപ്പെട്ട താരദമ്പതികളായി മാറിക്കഴിഞ്ഞു ഡയാനയും ഭർത്താവും. ഇരുവരുടെയും വിവാഹ വിശേഷങ്ങൾ തന്നെയാണ് ഇപ്പോൾ സോഷ്യൽ മീഡിയയിൽ എല്ലായിടത്തും. വിവാഹ നിശ്ചയമൊന്നും ഉണ്ടായിരുന്നില്ല. വാക്കാൽ ഉറപ്പിച്ച നിക്കാഹ് മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. പെട്ടെന്ന് തന്നെ വിവാഹം നടത്തുകയായിരുന്നു. ഇരുവരുടെയും വിവാഹ വിശേഷങ്ങൾ സോഷ്യൽ മീഡിയയിലൂടെ ശ്രദ്ധ നേടുന്ന സാഹചര്യത്തിൽ തന്നെ അമീനെക്കുറിച്ചും ഡയാനയെക്കുറിച്ചും സോഷ്യൽ മീഡിയയിലൂടെ ഏറെ ശ്രദ്ധ നേടുകയാണ്. കൊച്ചിയിൽ വെച്ചായിരുന്നു ഡയാന ഹമീദിന്റെയും ഭർത്താവിന്റെയും വിവാഹവും നിക്കാഹും നടന്നത്. അടുത്ത സുഹൃത്തുക്കളും കുടുംബാംഗങ്ങളും മാത്രമായിരുന്നു വിവാഹത്തിന് പങ്കെടുക്കാൻ വേണ്ടിയിട്ട് കൊച്ചിയിലേക്ക് എത്തിയത്. വിവാഹവേദിയിൽ വധുവായ ഡയാന ഹമീദിന്റെ ആഭരണങ്ങളാണ് ഏറെ ശ്രദ്ധിക്കപ്പെട്ടത്. ആഭരണങ്ങളെക്കുറിച്ച് ചോദിച്ചപ്പോൾ ഡയാന ഹമീദിന്റെ വാക്കുകൾ ഇങ്ങനെയായിരുന്നു: ഇതൊന്നും വിവാഹത്തിന് വേണ്ടി പെട്ടെന്ന് വാങ്ങിയതല്ല. വർഷങ്ങൾക്ക് മുൻപ് തന്നെ ഞാനും എൻ്റെ ഉമ്മയൊക്കെ അപ്പോഴും ഇപ്പോഴുമൊക്കെയായി വാങ്ങി സ്വരൂപിച്ചതാണ്. ചില ഫംഗ്ഷനും കാര്യങ്ങളൊക്കെ വരുമ്പോൾ ധരിക്കാൻ വേണ്ടിയിട്ട്. ഇപ്പോൾ ഇതെല്ലാം വിവാഹത്തിന് വേണ്ടി ഉപയോഗിച്ചു എന്നുള്ളൂ എന്നായിരുന്നു ഡയാനയുടെ വാക്കുകൾ. തൊട്ടു പിന്നാലെ നിരവധി പേരാണ് ഡയാന ഹമീദിനും ഭർത്താവിനും ആശംസകൾ അറിയിച്ചും എത്തിയത്. നടി ഡയാന ഹമീദിന്റെ ഭർത്താവിന്റെ പേര് അമീൻ മഠത്തിൽ എന്നാണ്. ഇദ്ദേഹം സൂര്യ ടിവിയിൽ സംപ്രേഷണം ചെയ്യുന്ന നിന്നിഷ്ടം എന്ന പരമ്പരയിൽ നായകന്റെ കഥാപാത്രത്തെയും അവതരിപ്പിക്കുന്നുണ്ട്. കൂടാതെ കുറച്ചു ദിവസങ്ങൾക്ക് മുൻപ് കഴിഞ്ഞ വർഷം സെപ്റ്റംബർ മാസത്തിൽ അമീൻ മഠത്തിലും ഇപ്പോൾ ഭാര്യയായ ഡയാന ഹമീദും ഒരു ഇനാഗ്രേഷന് വേണ്ടിയിട്ട് അട്ടപ്പാടിയിലേക്ക് എത്തിയിരുന്നു. ഇപ്പോൾ ഇതിന്റെയൊക്കെ തന്നെ വിശേഷങ്ങളാണ് സോഷ്യൽ മീഡിയയിൽ എല്ലായിടത്തും.